ഇപ്പൊ നമ്മളിതാ മയ്യിൽ റോഡിലേക്ക് കയറി.
കണ്ണാടിപ്പറമ്പ്, മയ്യില് ഒക്കെ പോകുന്ന റോഡല്ലേ ഇത്.
അതെ, കൊറേയായി വ്ളോഗ് എടുത്തിട്ടില്ല ഞങ്ങള്.
നമ്മളന്ന് വടകര പോകുമ്പോ.
എപ്പിനെടുത്ത് ആ ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസമായി വ്ളോഗ് എടുത്തിട്ട്. അപ്പൊ അങ്ങനെ ഇന്നൊരു വ്ളോഗ് എടുക്കാന്ന് വെച്ച്. പിന്നെ കുറെ അമ്മ പറയുന്നത് അമ്പലത്തിൽ പോകണമെന്ന്. ഇന്ന് മദേഴ്സ് ഡേ അല്ലേ? അപ്പം നമ്മുടെ എല്ലാ ലോകത്തിലുള്ള ഏറ്റവും വലിയ പോരാളി എന്നുള്ള അമ്മയാണ്. അപ്പൊ എല്ലാ അമ്മമാർക്കും ഹൃദയം നിറഞ്ഞ മദേഴ്സ് ഡേ ആശംസകൾ അല്ലേ അമ്മേ?
അതെ,
യൂട്യൂബ്.
thank you.
ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലത്തിന്റെ പേരാണ് കറക്റ്റ് ആയിട്ട് അറിയില്ല. ഞാൻ ഓരോരോ ബോർഡ് നോക്കിയിട്ട് പറയുന്നതായിരിക്കും. എനിക്കത്ര പരിചയമില്ല ഇങ്ങോട്ട്. ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്, പക്ഷേ സ്ഥലത്തിന്റെ ഇത് കറക്റ്റ് ആയിട്ട് അറിയില്ല.
നമുക്ക് ഇങ്ങോട്ട് ആരും മോളുണ്ട്, അവള് കുറ്റിയാട്ടൂരാ. നമ്മൾ മേലെ ചൊവ്വ വഴിയാ അവളെ വീട്ടിൽ പോവുക.
അതെ, ഇങ്ങോട്ട് നമ്മ കുടുംബമോ അങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
അതുകൊണ്ട് അങ്ങനെ.
പക്ഷെ എന്നാൽ അവരൊക്കെ മീറ്റ് ചെയ്യല്, അവര് കണ്ണൂര് വരും, അങ്ങനെ മീറ്റ് ചെയ്യുക.
ആ
ഇവിടെയൊക്കെ റോഡ് വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് കാലം കഴിഞ്ഞ് വരുമ്പം ഈ സ്ഥലമൊക്കെ നല്ല വീതി ഉണ്ടാവും റോഡൊക്കെ. ആ ഇതാ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഇതാ റോഡ് വൈഡനിങ് നടക്കുന്നുണ്ട്.
ഉം.
റോഡ് അടച്ചു, റോഡ് ക്ലോസ് എന്ന് പറഞ്ഞിട്ട് ടേക്ക് ഡീവിയേഷൻ എന്ന് പറഞ്ഞിട്ട് ട്രാഫിക് ഡീവിയേഷൻ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ
ഇവിടെ എന്തോ റൗണ്ട് അബൌട്ട് എന്തോ വരുന്നുണ്ട് തോന്നുന്നു.
ഉം.
ഇപ്പൊ നമ്മൾ ബാലൻ കിണറെത്തി. ബാലൻ കിണർ
നല്ല റോഡ് അല്ലേ?
അടിപൊളി റോഡ്. പിന്നെ അധികം ട്രാഫിക് ഇല്ല, അതാണ് ഏറ്റവും വലിയൊരു നല്ലൊരു ഇത്. ട്രാഫിക് വളരെ കുറവാണ്. നമ്മളിപ്പോ കാട്ടാമ്പള്ളി എത്തി, പ്രശസ്തമായ കാട്ടാമ്പള്ളി. ഇവിടെ നല്ല പുഴയും കാര്യമൊക്കെ ഉണ്ട്. ഇവിടെ നല്ലൊരു കൈരളി റിസോർട്ട്, അതറിയാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. ഒരു നല്ല പ്രീമിയം പ്രോപ്പർട്ടിയാണ്. പിന്നെ നല്ല ബ്യൂട്ടിഫുൾ സ്ഥലമാണ് കാട്ടാമ്പള്ളി. ഇവിടെ ഒരു മനോഹരമായ പാലമുണ്ട്. ആ പാലത്തിലേക്കാണ് നമ്മൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ട നല്ല മരങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു സ്ഥലം നല്ല കൂൾ പ്ലേസ് ആണ്. ഇവിടെ നല്ല പുഴമീനൊക്കെ കിട്ടും.
നമ്മളൊരിക്കലും ഇവിടെ വന്നിട്ടില്ലേ അല്ലേ?
ആ ഞാൻ അമ്മ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ട് തോണിയിലൊക്കെ കയറിയിട്ടുണ്ട്. നമുക്ക് ഓർമ്മയുണ്ടോ അത്?
അതെ അതെ അതെ.
നമ്മൾ തോണിയിലൊക്കെ കയറി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
മത്സ്യമൊക്കെ വാങ്ങിപ്പോയത്.
അതെ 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 അതെ. ഇത് കണ്ടോ, ഇവിടെ ഒരു ബണ്ടാണ്. അപ്പുറം ഇപ്പുറം വെള്ളമൊക്കെ ആ ഒരു വേലിയേറ്റം അതൊക്കെ കൺട്രോൾ ചെയ്യുന്നതാണ്. പിന്നെ രണ്ട് ഭാഗത്തും നല്ല മനോഹരമായ പുഴകളാണ്. പിന്നെ കല്ലുമ്മക്കായി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും.
ചെമ്മീന് അല്ലെ, മീൻ വളർത്തുന്ന സ്ഥലല്ലേ അല്ലേ?
ആ നല്ലൊരു സ്ഥലമാണ് ഇത്.
രണ്ട് സൈഡിലും നല്ല പുഴ അല്ലേ?
നല്ല പുഴകളാണ്, പുഴയെല്ലാം ആയിട്ടുള്ള ഒരു നല്ലൊരു കിടിലൻ സ്ഥലമാണ്.
അടിപൊളി അല്ലേ? അതെ.
ഒരു ടൂറിസത്തിന് നല്ല ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ്.
ഇവിടെയല്ലേ കൈരളി റിസോർട്ട്?
അത് കൈരളി റിസോർട്ട് ഇവിടുന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോയി ലെഫ്റ്റ് ആണ്. ഇവിടെ കണ്ട കൈരളി റിസോർട്ട് കണ്ട ബോർഡ് കണ്ടെങ്കിൽ മയ്യിൽ സ്ട്രെയിറ്റ്, കണ്ണാടിപ്പറമ്പ് റൈറ്റ്. നമുക്ക് മയ്യിലാ പോകേണ്ടത്, സ്ട്രെയിറ്റ് പോകാം. ഇവിടെയൊക്കെ നല്ല ഇളനീരൊക്കെ ഇവിടെ കിട്ടും, നല്ല നാടൻ ഇളനീരൊക്കെ കിട്ടും ഇവിടെ. അതേപോലെ ഇവിടെ കണ്ട നിങ്ങൾ നല്ല മരങ്ങളൊക്കെ ആയിട്ട് ഇതേപോലെ ആക്കണം നമ്മൾ ഓരോ റോഡും നമ്മുടെ നാട്ടില്. എന്നാ പിന്നെ എപ്പോഴും ഒരു തണുപ്പുണ്ടാവും. അപ്പൊ അതിന് ആ ഒരു മരം നട്ട് പിടിപ്പിക്കാനുള്ള ആ ഒരു സ്ഥലം കൂടി നമ്മൾ ഈ റോഡ് ഏറ്റെടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യണം. അല്ലെ പിന്നെ ആ റോഡിലോട്ടൊന്നും പോകാൻ കഴിയില്ല. ഇപ്പൊ നമ്മൾ പുതിയ ഹൈവേ ഒക്കെ വരുന്ന സ്ഥലത്തോട്ടൊക്കെ ഒരു രാത്രി ഒരു 12 ഉച്ച സമയം 12:30 പോയിട്ടുണ്ടെങ്കിൽ എന്താ പറയണ്ടേ, ഒരു പ്രായം ഒരു 10 കുറച്ച് പ്രായമുള്ള ആൾക്കാരില്ലെങ്കിൽ അവർ ക്ഷീണമായിട്ട് അവിടെ വീണു പോകും. അപ്പൊ അതേപോലെ ഈ ഒരു സ്ഥലമെല്ലാം കണ്ട രണ്ട് ഭാഗത്തും മരമൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ എന്ത് ഡെവലപ്മെന്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ മരങ്ങളൊക്കെ ഒരു നട്ടുപിടിപ്പിക്കാനുള്ള ഒരു സ്ഥലം കൂടി കണ്ടിട്ട് വേണം നമ്മൾ ഓരോ സ്ഥലവും നമ്മൾ ഏറ്റെടുക്കാൻ വേണ്ടി നമ്മുടെ ഗവൺമെന്റ്. അതെന്റെ ഒരു റിക്വസ്റ്റാണ്.
എത്ര മരം മുറിച്ച് കളയുമ്പോ ഒരു സങ്കടാകുന്നില്ലേ റോഡ് സൈഡില്.
സങ്കടം മാത്രമല്ല, നമ്മളെ ആൾക്കാർക്ക് എന്ത് ചൂടാണ്. ഇപ്പൊ നമ്മൾ ഇതിലൂട്ടെല്ലാം പോകുമ്പോൾ എന്തൊരു കണ്ണിന് തന്നെ ഒരു കുളിർമയാണ്.
അതെ
അതേപോലെ തന്നെ ഉച്ച സമയത്തൊന്നും ആൾക്കാർക്ക് ടയർഡ്നെസ് ഉണ്ടാവില്ല. നമ്മൾ ഈ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ നമ്മൾ കാണില്ലേ, നല്ല രണ്ട് ഭാഗത്തും മരങ്ങൾ. എത്ര വലിയ ടൗൺ ആണെങ്കിലും അവർ ഈ മരങ്ങൾ നശിപ്പിച്ചിട്ട് ഒന്നും ചെയ്യില്ല. ഈ ഒരു സ്ഥലമെല്ലാം കണ്ട എന്ത് തണലാണ്.
അതെ,
ഇവിടെയൊക്കെ എത്ര വെയിലും എത്ര ചൂടും വന്നാലും ഇവിടെയൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ സ്ഥലമൊന്നും അറിയില്ല. അത് ഞാൻ ഇങ്ങോട്ട് കണ്ടൊരു പ്രത്യേകത കേട്ടാ. ഈ ഒരു സ്ഥലത്ത് ഈ കാട്ടാമ്പള്ളി റോഡ് കണ്ടൊരു പ്രത്യേകത, മരങ്ങളൊക്കെ ഇതാ റോഡിന്റെ മുകളിൽ തന്നെയല്ലേ. പക്ഷേങ്കിൽ അതാരും ഡിസ്റ്റർബ് ചെയ്യുന്നുമില്ല. ഈ നാട്ടുകാർക്കും ഈ ഇതിലൂടെ പോകുന്ന ടൂ വീലേഴ്സ് അവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു നല്ലൊരു വെതറും നൽകും.
നല്ല ഒരു അല്ലേ കാണാനും നല്ല ഭംഗിയുണ്ട്. പച്ചപ്പും ഹരിതാഭയും എല്ലാം ആയിട്ട് എന്താ ഭംഗി. നല്ല റോഡല്ലേ.
നല്ല വീതിയുണ്ട്, ഡിവൈഡറൊക്കെ ആയിട്ട് നല്ല റോഡ്. ഭാവി കണ്ടിട്ടാണ് ഈ ഒരു റോഡ് പണിഞ്ഞിരിക്കുന്നത്. വൺ വേ തന്നെ ആയിട്ട്, വൺ വേ അങ്ങോട്ടും ഒരു ഇത്, ഇങ്ങോട്ടും ഒരു ഇത്. ഇവിടെ ഗ്രാമീൺ ബാങ്ക് ഒക്കെ ഉണ്ട് കേട്ടാ. കേരള ഗ്രാമീൺ ബാങ്കിന്റെ ഒരു ബോർഡ് അവിടെ കാണുന്നുണ്ട്. ഒരു വലിയൊരു മിൽമയുടെ ഒരു വണ്ടി വരുന്നുണ്ട്, ഒരു ലോറി. കുന്നു കയറാൻ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. നമ്മളൊരു കുന്നിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
മയ്യിൽ സ്ട്രെയിറ്റ്. ഇവിടെ ഒരു ബോർഡിലുണ്ട്, ഭാഗ്യം. ഇല്ല നമ്മൾ ആ വഴിയാണ് പോയത്. കൊളച്ചേരി മുക്ക് റൈറ്റ്.
പറശ്ശിനിക്കടവ് ഇതുവഴി തന്നെ അല്ലേ?
ആ, നമ്മളെ മുമ്പിൽ ഒരു മൊഞ്ചത്തി ഒരു ഓട്ടോ ഉള്ളത്, അതിനെ നമുക്ക് ഓട്ടോ ചെയ്യാം.
നല്ല പേര് അല്ലേ? മൊഞ്ചത്തി.
മൊഞ്ചത്തിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. She's going very fast. പിന്നെ ഇവിടെയൊക്കെ ടേണിംഗ് ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നമുക്ക് മെല്ലെ നോക്കി നടുതി ട്രാവൽ ചെയ്യാം, ഡ്രൈവ് ചെയ്യാം അല്ലേ?
ഉം.
ഇപ്പൊ നമ്മളുള്ള സ്ഥലം ബോർഡ് നോക്കേണ്ടി വരും. എന്ന് വെച്ചാൽ എനിക്ക് ഈ സ്ഥലങ്ങൾ അധികം അറിയില്ല. കൊളച്ചേരി പഞ്ചായത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത് കേട്ടോ. നമുക്ക് ഇവിടെ സ്ട്രെയിറ്റ് ആവേണ്ടത് മയ്യിൽ.
ആ
എല്ലാ സ്ഥലത്തും ബോർഡിലുണ്ട്, നമുക്ക് നല്ലതാണ്.
ആ, ഇപ്പൊ അങ്ങനെ പറശ്ശിനിക്കടവ് ഇതാ ഇവിടുന്നാ.
ലെഫ്റ്റ് ആവേണ്ടത്. നമുക്ക് പറശ്ശിനിയിൽ വരുമ്പം പോയേ.
ആ,
നമുക്ക് ആദ്യം മയ്യിൽ പോവാം. നമുക്ക് ആദ്യം ഗണേശനെ പോയിട്ട് നല്ലോണം പ്രാർത്ഥിക്കാം. കുറേ ഞാൻ പോയിട്ട്, എത്രയോ കാലമായി നിന്ന് പോയിട്ട്. പിന്നെ എനിക്കങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ അത് പോയെന്ന് എനക്ക് തന്നെ മീൻസ് എനക്കറിയില്ല.
നമ്മള് ഇതിനിടക്ക് പോയിനേനു രാധുവിന്റെ ഒന്നിച്ച്.
നിങ്ങൾ പോയിനല്ലേ?
പക്ഷെങ്കില് നടയടച്ചിനു.
ആ, അമ്മ ഇതിനിടയ്ക്ക് അമ്മ പോയിനു. പക്ഷേങ്കിൽ അവർക്ക് ദർശനം കിട്ടിയില്ല. എന്നുവെച്ചാൽ ഇവര് പോയ സമയം അമ്മയ്ക്ക് നട അടച്ചു പോയി പോലും. ഇപ്പൊ നമ്മൾ ചെറിയൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ മയ്യിലെത്തിയിരിക്കുകയാണ്. ഒരു 20 ഒരു എത്ര ഒരു അരമണിക്കൂറായിട്ടല്ലേ വീട്ടിൽ നിന്ന്?
നമ്മൾ എത്ര മണിക്കാ വിട്ടത്?
അത്രയല്ലേ എടുത്തില്ലു.
ആ,
ടൈമും നോക്കിയില്ല, ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ടോന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നമുക്ക് നല്ലൊരു ടൗൺ ആണ് കേട്ടോ മയ്യിൽ.
ഇന്ന് സൺഡേ ആയതുകൊണ്ടാ അതല്ലേ?
ഇതിന്റെ ഉള്ളിൽ അതെ, എന്നാലും അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ട് ഇവിടെ. ഈ നല്ല നല്ല നാടൻ പച്ചക്കറികളും അതേപോലെ നാടൻ കൊലകളും അതൊക്കെ ഇവിടെ നല്ലോണം കിട്ടും. ഇവിടെ നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്.
നമ്മള്
നമുക്ക് നോക്കി നോക്കി പോവാം.
നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം.
നമുക്ക് ടെക് ട്രാവൽ ഭക്തൻ പറയുന്ന പോലെ ചോദിച്ചു ചോദിച്ചു പോവാം.
ചോദിച്ചു ചോദിച്ചു പോവാം.
അതുപോലെ
ഓണടി ഓണടി ഓണടി.
ഇതിന്റെ അടുത്തായിട്ടാണ് ഇത് ഈ ഒരു സ്ഥലത്ത് നമ്മൾ ലെഫ്റ്റ് കട്ട് ചെയ്യേണ്ടത്. ഇവിടെ ഇതാ ഒരു ഇത് കണ്ടാ,
ബോർഡല്ലേ?
ആ ഇവിടെ നമ്മൾ ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ പോകാൻ. ഇവിടെ ബോർഡ് വേളം, ഇത് വേളം, അവിടെ ബോർഡുണ്ട്.
വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രം ഉണ്ട് മോനെ.
ആ അവിടെ ബോർഡുണ്ട്.
ഇവിടുന്ന് അത്രേ ഈ ഹൈവേ ഈ സ്ഥലത്ത് മയിലിന് അത്രേ ഉള്ളൂ. അടുത്ത മയിൽ ടൗണിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്രം. അതേപോലെ തന്നെ കണ്ണൂരിന് ഇഷ്ടം പോലെ ബസ്സും ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സും ഉണ്ട്, അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ഉണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ മയിൽ വരിക, ഇവിടെ നടക്കേണ്ട ദൂരേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ഓട്ടോ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത്രേ വരും പൈസ.
ഒരു ഓട്ടോ പിടിച്ചു.
അതേപോലെ ഇവിടെ ഫേമസ് വഴിപാട് എന്തിനുമേ ഗണപതിക്ക് കൊമ്പ് ഒപ്പിക്കൽ അങ്ങനെ എന്തോ അല്ലേ, ഓർമ്മയുണ്ടോ?
ആ കൊമ്പ്. ഉം.
അതൊക്കെ പണ്ട് ഞാനിപ്പോ ചെയ്ത പോലെ എനിക്കൊരു ഓർമ്മയുണ്ട് എപ്പോഴും.
അതെ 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 അതെ.
ഇതിനറിയാം എനിക്ക്
കൊമ്പെടുത്തൊപ്പിക്കല് ഞാൻ
കൊമ്പെടുത്ത് ഒപ്പിക്കോ അങ്ങനെ എന്തോ അങ്ങനെ ഒരു കൊമ്പെടുത്ത് ഒപ്പിക്കോ എന്നൊരു വഴിപാടാണ് ഇവിടെ ഉള്ളത്.
നമുക്ക് നോക്കാലോ. ചോദിക്കാം, നമുക്ക് ചോദിക്കാം.
അതെ,
അല്ലാണ്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കറക്റ്റ് അറിയണ്ടേ.
അല്ല അതന്നെയാണ് എനക്ക് ഓർമ്മയുണ്ട്, ഞാനത് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മളിതാ വേളം ഗണപതി ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നടക്കേണ്ട ദൂരേ ഉള്ളൂ അല്ലേ?
അതെ അതെ, മയിൽ, അതെ മയിൽ അവിടുന്ന് നടക്കേണ്ട ദൂരെയുള്ളൂ.
ഒരു 5 മിനിറ്റ് അല്ലേ വേണ്ട? 5 മിനിറ്റ് വേണ്ട തോന്നുന്നു.
ഇപ്പൊ നമ്മളിതാ ക്ഷേത്രത്തിലേക്ക് എത്തി. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കി വെക്കാം. അവിടെ ആ ഒരു ചുവപ്പ് സ്വിഫ്റ്റ് കാണുന്നുണ്ട്. അവിടെ നമുക്ക് അവിടെയാണ് പാർക്കിങ്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് നമ്മളെ വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രം.
ക്ഷേത്രം.
പിന്നെ റൈറ്റ് സൈഡിലൊരു കുളമുണ്ട്. കുളമൊക്കെ നവീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്കിത് ഇവിടുന്ന് ഉള്ളിൽ കയറ്റി വെക്കാം. അല്ലേ?
ഉം.
അപ്പം നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്. ഗൈസ്, എനക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു രക്ഷയില്ല, കുറച്ച് സമയമായി. അപ്പം ആദ്യം നമുക്ക് പോയിട്ട് ടോയ്ലറ്റ് കണ്ടുപിടിക്കാം, ഒരു മൂത്രമൊഴിച്ചിട്ട് വരാം. അങ്ങനെ ആ അവസാനം ആ പ്രശസ്തമായ സ്ഥലം കണ്ടുപിടിച്ച് ഗൈസ്, കക്കൂസ് ടോയ്ലറ്റ് ഇവിടെയുണ്ട്. പെട്ടെന്ന് പോയിട്ട് മൂത്രമൊഴിക്കിട്ട് അല്ല പിടിവിടും. എന്തൊരാശ്വാസം നല്ല മൂത്രമൊഴിച്ചപ്പോൾ. ഇനി നമുക്ക് പോയിട്ട് ഭഗവാന് സമാധാനത്തോടെ ദർശനം കാണാം. ഈ ഒരു കുളം കണ്ടോ, ഇവിടെ നവീകരിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാക്കി കുളം നവീകരിച്ചിട്ട് നല്ല കല്ലൊക്കെ കെട്ടി. അതേപോലെ ഇത് എവിടെ കണ്ട ഈ ഒരു നല്ലൊരു ഡിസൈനൊക്കെ ആക്കി ഒരു ലൈറ്റൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് അവിടെ കുളത്തിലിറങ്ങിയിട്ട് കാലൊക്കെ കഴുകാലോ. ഇതാണ് നമ്മുടെ വേളം ഗണപതി ക്ഷേത്രം. നമുക്ക് ആദ്യം പോയിട്ട് കാലൊക്കെ കഴുകി ശുദ്ധിയായിട്ട് നമുക്ക് ഉള്ളിൽ കയറാം. അമ്മയും വിജയും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്.
നല്ല രസമില്ല കാണാൻ വേണ്ടിയിട്ട്. നല്ല നല്ല സ്പേസും ഉണ്ട്. നമുക്ക് ജസ്റ്റ് കാലെടുക്കാം. ശുദ്ധിയാ,
ആ മീനുകൾ എത്രയാ?
നല്ല അടിപൊളി കൊള്ളാന്ന് കേട്ടോ. അമ്മയും വിജിനിയും കുറച്ച് റീൽസൊക്കെ എടുക്കുന്നുണ്ട് അവിടുന്ന്, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളിതാ വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോയിന്ന്. നമുക്ക് ഉള്ളിലേക്ക് കയറാലോ. കുറേ കാലം മുമ്പ് വന്നതാണ് ഇവിടെ. നല്ലൊരു അടിപൊളി പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഇവിടെ നിലത്ത് കല്ലൊക്കെ പാകിയിട്ടുണ്ട്. ഇവിടെ ഒരു നല്ല നടപ്പന്തലൊക്കെ ആക്കിയോണ്ട് വെയിലൊന്നും അങ്ങനെ പ്രശ്നമില്ല. അമ്മയും വിജിനിയും ഫ്രണ്ടിലുണ്ട്. നമുക്ക് വഴിപാട് ആദ്യം ആക്കണം എന്നാണ് ഇവിടുത്തെ ഇത്. ഗണേശന് കൊമ്പ് നിവേദ്യം തന്നെ, കൊമ്പാണ് സമർപ്പിക്കേണ്ടത്. അപ്പം നമുക്കതിൻ്റെ റിസീറ്റ് ആക്കാതെ പോയിട്ട്. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്. ഞാൻ ഇവിടുത്തെ വഴിപാടിൻ്റെ ലിസ്റ്റൊക്കെ ഞാൻ സൂം ചെയ്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല പുരാതനമായിട്ടുള്ള ഒരു പ്രശസ്തമായ അമ്പലമാണ് വേളം ഗണപതി ക്ഷേത്രം. നമുക്കില്ലേ ഇവർ റെസീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം എന്തെല്ലാം നിങ്ങൾ കയ്പിച്ചേ. വിജിന എന്തെല്ലാം കയ്പിച്ചേ?
നമ്മൾ തേങ്ങ ഉടക്കൽ, നമ്മൾ മൂന്നാളും വന്നുകൊണ്ട് തേങ്ങ ഉടക്കുന്നുണ്ട്.
ആ ആ
പിന്നെ സ്വർണ്ണക്കൊമ്പ് ഇത്രേ പൈസയായിട്ടുള്ളൂ.
ആ അതാണ് വെക്കുന്നല്ലേ, അതാണ്.
സ്വർണ്ണക്കൊമ്പിനൊക്കെ 20 രൂപയേ ഉള്ളൂ. തേങ്ങ ഉടക്കുന്നതിന് 17 രൂപയേ ഉള്ളൂ. തേങ്ങ ഇരുന്ന് കിട്ടും. ഈ റെസീറ്റ്, തേങ്ങേൻ്റെ റെസീറ്റ് അവിടെ വെച്ചിട്ട് നമ്മൾ തേങ്ങ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് മുട്ടയും.
അപ്പം നമ്മൾ ആദ്യം തേങ്ങ കൊടുക്കാനല്ലേ പോകുന്നത് ഗണപതിക്ക്?
ആ, ആദ്യം അതാ ചെയ്യേണ്ടത്.
വാ. ആ
തേങ്ങ ഉടച്ച് ചുറ്റിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുകയെന്നാണ് ഇവിടുത്തെ രീതി.
ഓക്കെ. അപ്പോൾ വാ, ആ ഒരു വെള്ള ഒരു ഇത് കണ്ടോ, അവിടെ നിന്നാണ് നമുക്ക് തേങ്ങ കൊടുക്കണ്ടേ. നമുക്ക് അവിടെ പോയിട്ട് തേങ്ങ കൊടുക്കാമല്ലോ. ഇത് എവിടെയാണ് തേങ്ങ കൊടുക്കേണ്ട സ്ഥലം?
നമുക്ക് നമ്മളെ എല്ലാ ലോകാസമസ്ത സുഖിനോ ബന്ധു എന്ന് പറഞ്ഞിട്ട് നമുക്ക് തേങ്ങ ഉടക്കാം. കണ്ടോ, ഇവിടെ കുറേ തേങ്ങ ഉടച്ചിട്ടുണ്ട് ഓൾറെഡി. നമുക്ക് തേങ്ങ ഉടക്കാലോ.
പൊട്ടിത്തെറിച്ച്. എങ്ങനെയാട്ടാ ചേട്ടാ?
നീ എൻ്റെ കയ്യിൽ തന്നെയോ?
ഭഗവാനെ thank you.
അങ്ങനെ നമ്മൾ മൂന്നാളും തേങ്ങയെല്ലാം ഉടച്ചതിന് നമുക്ക് പോയിട്ട് ഭഗവാനെ ദർശനം കാണാലോ. ഇത് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു പ്രാർത്ഥിക്കേണ്ട സ്ഥലമുണ്ട്. ഇതിനുള്ളിലോട്ട് ഭഗവാനെ നമുക്ക് കാണാനും പറ്റും. ഇപ്പം അഥവാ ഉള്ളിൽ കയറാത്ത ആളാണെങ്കിൽ ഇവിടുന്ന് ഭഗവാൻ ഇതാ ഉള്ളിലോട്ട് നമുക്ക് കാണാനും പറ്റും. ഈ ഒരു ചെറിയ ഇതിൽ ചെറുങ്ങനെ ഇത് കാണുന്നില്ലേ, വിളക്ക് കാണുന്നില്ലേ, ഗണപതി ഭഗവാനെ ഇവിടുന്ന് നമുക്ക് കാണാനും പറ്റും. ഉള്ളിൽ കയറണമെന്നില്ല. ഇതിൻ്റെ ബാക്കിലൊക്കെ ഇവിടെ കുറച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ ഉണ്ട്. ചൂടായതുകൊണ്ട് ഭയങ്കര ഇതുണ്ട്. ഈ തേക്കാന്ന് കൂടുതലുള്ള മരങ്ങൾ, അതിനൊക്കെ ഇല പൊഴിഞ്ഞിട്ടാണുള്ളത്. ഈ ഒരു മണ്ണിലൂടെ ഇങ്ങനെ ചവിട്ടി നടക്കാൻ നല്ല സുഖമാണ്. ഇവിടെ ഒരു കൃഷ്ണൻ്റെ ഒരു കൂർമാവതാരത്തിൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. ഞാൻ പ്രാർത്ഥിക്കട്ടെ. അപ്പം നമ്മുടെ ദർശനമൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മളിനി തിരിച്ച് ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം.
ഡെസ്റ്റിനേഷനിലേക്ക്.
പറശ്ശിനിയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യുക. അപ്പോൾ അമ്മ പറഞ്ഞു.
അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഞെക്കിക്കോ.